ഈ കുട്ടിപ്പാക്കരം കാണിച്ച പണി കണ്ടോ? ഇവനെ എന്നാ ചെയ്യുന്നത്? ഇവനെ കണ്ടോ, കടിക്കുക കണ്ടോ? ഇതെല്ലാം കടിച്ചു പറിക്കുക, ചെരുപ്പ് എടുത്തുകൊണ്ട് പോവുക, ഇതൊക്കെയാ അവൻ്റെ ജോലി. ഇപ്പം 3 മാസം പ്രായമായപ്പോൾ ഇത്രയായപ്പോൾ എന്തുവാണ് നിൻ്റെ പരിപാടി? ഇനി നീ ഇനി എന്നാ ആയിരിക്കൂടാതെ കണ്ടോ? വഴക്ക് പറഞ്ഞാൽ ഉടനെ മലന്നങ്ങ് കിടക്കും. ഓട്ടോമാറ്റിക് ബൾബ് തൂക്കിയിട്ടിരുന്നാണേ ഈ ഭിത്തിയുടെ അവിടം തൊട്ട് ഇവിടം വരെ. ഇന്നലെ ന്യൂ ഇയർ അല്ലേ, അപ്പോൾ നമ്മുടെ പാക്കറിന് തോന്നി ന്യൂ ഇയർ കഴിഞ്ഞാൽ പിന്നെ ഈ ബൾബിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. അവനൊരൊറ്റ മുതലങ്ങോട്ട് കടിച്ച് പറിച്ച് അത് അവിടെ തൊട്ട് ഇളക്കി ഇങ്ങനെ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചിരുന്നാണേ. അവനെ കൊണ്ടാകുന്നു അത്രയും. അവൻ അതെല്ലാം വലിച്ച് അവിടെ തൊട്ട് ഇളക്കി കുരുനഗരി ഇരിക്കുന്നുണ്ട്. ഇച്ചിരി ഉള്ളിൽ ആരാ സാധനം എന്നറിയോ? സകല അഭ്യാസമുണ്ട് കയ്യിൽ. ഉണ്ടായിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. കയ്യിലിരിപ്പ് എന്നാന്നറിയാവോ? 50 വയസ്സിൻ്റെയാണ്. നോക്കുന്നുണ്ടോ? എന്നിട്ട് അത് വലിച്ച് പറിച്ച് അവിടുന്ന് ഒരൊറ്റ ഞാൻ നോക്കുമ്പോൾ കടിച്ച് ഇവിടെ കൊണ്ടുവരുന്നു. ഇങ്ങനെ ആയാൽ എന്നാ ചെയ്യും? ഇതാ പൊന്നപ്പൻ്റെ വാക്കിയാന്ന് തോന്നുന്നു. ഇവിടം വരെ ഈ സ്റ്റിക്കറിൽ അത് ആ ലൈറ്റ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരുന്നു. നോക്കുന്നുണ്ടോ? അവന് മനസ്സിലായി. അവൻ നോക്കുന്നുണ്ടോ? കുരുനഗരി ഇച്ചിരി ഉള്ളിൽ അവൻ ആരാ മോനെന്നറിയോ? അവൻ അതെല്ലാം ഇളക്കി. എന്നിട്ട് ഇവന് ഇവിടെ കടിക്കുവാണേ. അതൊരു ബോർഡാണ്. അപ്പോൾ ആ ബോർഡ് കടിച്ച് നോക്കും, അത് പറിക്കാൻ പറ്റുമെന്ന്. അത് ഇരുമ്പാ, അവൻ്റെ അഭ്യാസം ഒന്നും നടക്കുന്നില്ല. ഇവൻ എന്നാ ചെയ്യണ്ടേ? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഇപ്പോഴേ അടി കൊടുക്കാൻ പറ്റുമോ? കുഞ്ഞല്ലേ. പ്ലാസ്റ്റിക് കൂടെ അനക്കാൻ പറ്റത്തില്ല കേട്ടോ. പ്ലാസ്റ്റിക് കൂടെ അനക്കിയ ഉടനെ തിന്നാൻ പോവാ. പിന്നെ എന്നാ ചെയ്യണം? പിന്നെ എന്നാ ചെയ്യണം? ഉണ്ടോ? വഴക്ക് പറഞ്ഞാൽ ഉടനെ ഇങ്ങനെ അങ്ങ് കിടക്കും. എന്നാ ചെയ്യണം നിന്നെ? നീ എന്താ കുരുത്തക്കേടാ കാണിച്ചേ? ന്യൂ ഇയർ കഴിഞ്ഞില്ലേ, നീ എടുത്തു വെച്ചേക്കാനായിരിക്കും. നമ്മളൊക്കെ ശ്രദ്ധിച്ചില്ല, അവന് നല്ല ശ്രദ്ധയാ. അയ്യോ എന്ത് പാവാ നോക്കിയാ കിടക്കുന്നുണ്ടോ? വാടാ, ചോറ് തരാം വാ, ചോറ് തരാം വാ, വാ ചോറ് തരാം വാ. ഭക്ഷണം കൊടുക്കാതിരിക്കാനൊക്കുവോ? വാ. മീനോ ഇറച്ചിയൊക്കെ വേണം. ഇത്രയും ദിവസം ചിക്കൻ ഉണ്ടായിരുന്നു, ബിരിയാണി ബിരിയാണി മാത്രമേ കഴിച്ചോണ്ടിരുന്നു. ഇനിയിപ്പോൾ മീൻ വറുത്തതിട്ട് പുരട്ടിയതാ. ചാപ്പാടൊക്കെ കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. രാവിലെ കൊടുത്ത പൊറോട്ടയാണേ, അത് കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഇട്ടിരിക്കുക കാക്കയ്ക്ക് കൊടുക്കാൻ. കുഴപ്പമൊന്നുമില്ല, പാവം കേട്ടോ, നല്ല ഇണക്കമുള്ളവനാ, നല്ല അനുസരണവുമാണ്. ബൈക്കേ കയറാൻ വലിയ ഇഷ്ടമാണ്. വഴക്ക് പറഞ്ഞാൽ മതി, ബൈക്കേ ഇപ്പോൾ വരണ്ട, വേറെ സ്ഥലം വരെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ തിരിച്ച് കയറി ഇങ്ങ് പോരും. വേറെ പുറത്തോട്ടെങ്ങും പോവുകയില്ല. താഴെ ഒരു കടയുണ്ട്, അവിടെ പോയി അവരുമായിട്ട് വലിയ ചങ്ങാത്തമായിരുന്നു. പൊക്കോളാൻ പറഞ്ഞുണ്ടെങ്കിൽ കയറി പോന്നു. ആ ഇരിക്കട്ടല്ലേ ഒരു കൂട്ടായിട്ട്.